CPI നേതാവ് ശ്രീനാദേവി കുഞ്ഞമ്മ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം രാജിവെച്ചു. ജില്ലാ പഞ്ചായത്തിലെത്തിയാണ് രാജിക്കത്ത് കൈമാറിയത്. AIYF സംസ്ഥാന കമ്മിറ്റി അംഗത്വവും രാജിവെച്ചതായും ശ്രീനാദേവി കുഞ്ഞമ്മ പറഞ്ഞു. CPI നേതൃത്വത്തിൽ നിന്ന് കടുത്ത അവഗണനയും അപമാനവുമാണ് നേരിട്ടതെന്നും ശ്രീനാദേവി ആരോപിച്ചു. നിരവധി പരാതികൾ രേഖാമൂലം നൽകിയിട്ടും യാതൊരുവിധ സംരക്ഷണവും നൽകാൻ നേതൃത്വം തയ്യാറാകാത്തതിനാലാണ് രാജിയെന്നുമാണ് അവർ പറഞ്ഞത്. CPI നേതാവ് ശ്രീനാദേവി കുഞ്ഞമ്മ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചു എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. ജില്ലാ പഞ്ചായത്തിലെത്തിയാണ് രാജിക്കത്ത് കൈമാറിയിരിക്കുന്നത്. AIYF സംസ്ഥാന കമ്മിറ്റി അംഗത്വവും രാജിവെച്ചതായും ശ്രീനാദേവി കുഞ്ഞമ്മ പറഞ്ഞിട്ടുണ്ട്. CPI നേതൃത്വത്തിൽ നിന്ന് കടുത്ത അവഗണനയും അപമാനവുമാണ് നേരിട്ടതെന്നാണ് ആരോപണം. നിരവധി പരാതികൾ രേഖാമൂലം നൽകിയിട്ടും യാതൊരുവിധ സംരക്ഷണവും നൽകാൻ നേതൃത്വം തയ്യാറാകാത്തതിനാലാണ് രാജിയെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. CPI നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയായിരുന്ന ശ്രീനാദേവി കുഞ്ഞമ്മ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പിന്തുണച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത് വിവാദമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാൻ ശ്രമമെന്നും തന്നെ ഇരയാക്കാൻ ഒരു ചാനൽ ശ്രമിച്ചെന്നുമായിരുന്നു ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. രാജിവെച്ചതായും ശ്രീനാദേവി കുഞ്ഞമ്മ അറിയിച്ചിരിക്കുകയാണ്.
കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വലിയ ആത്മാർത്ഥമായിട്ടും ജനങ്ങളുടെയും ക്ഷേമം അനുസരിച്ചും ആ വിശ്വാസബോധത്തിലും പ്രവർത്തിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടും നാളിതുവരെ യാതൊരുവിധ ശബ്ദമുള്ള പ്രതിഷേധങ്ങളിലേക്ക് ഞാൻ കടന്നിട്ടില്ല. പക്ഷേ ഇന്ന് എല്ലാ തരത്തിലും എനിക്ക് നേതൃത്വത്തിന് മേലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ രാജിവെക്കുകയാണ്. മുൻകാലങ്ങളിലുള്ള പ്രശ്നങ്ങളുണ്ട്, പുറത്തു പറയാതിരുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ വിശദമായിട്ട് എഴുതി പ്രത്യേകിച്ചും കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് ഒട്ടനവധി പരാതികൾ സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. എന്നാൽ നാളിതുവരെ ആ പരാതികൾ റിട്ടേണായി നൽകിയിട്ടും യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതെ നിശബ്ദത പാലിക്കുന്നു എന്നുള്ളതാണ് എനിക്കുള്ള പ്രതിഷേധം.
ട്രക്കിന് പിന്നിൽ ടെമ്പോ ട്രാവലർ ഇടിച്ചു കയറി 15 മരണം. ഭാരത്മാല എക്സ്പ്രസ് ഹൈവേയിലാണ് സംഭവം. ജോധ്പൂരിലെ കൊലയാട്ട് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങിയവരാണ് അപകടത്തിൽപ്പെട്ടത്. ട്രാവലറിൽ ഉണ്ടായിരുന്നവരെല്ലാം ജോധ്പൂരിലെ ഫലോഡി സ്വദേശികളാണ്. അമിത വേഗതയിലെത്തിയ ട്രാവലർ റോഡിൽ നിർത്തിയിട്ടിരുന്ന ട്രക്കിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ട്രാവലർ പൂർണ്ണമായും തകർന്നു. അകത്ത് കുടുങ്ങിയ ആളുകളെ വണ്ടി വെട്ടി